ഹായ്, ഹലോ. ഇന്നൊരു പാലപ്പമാണ് തയ്യാറാക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പാലപ്പമാണ്. എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ബ്രേക്ക്ഫാസ്റ്റുമാണല്ലോ പാലപ്പവും മുട്ട റോസ്റ്റും ഒക്കെ. അതിനായിട്ട് 1.5 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അതൊരു 6 മണിക്കൂറോളം വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കണം. കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് കഴുകി വാരിയെടുക്കാം. ഇതിനോടൊപ്പം 1 കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്, 1 കപ്പ് ചോറും എടുത്തിട്ടുണ്ട്. ചോറ് അരയ്ക്കുന്നില്ലെങ്കിൽ കപ്പി കാച്ചി എടുത്താലും മതിയാവും. ഇന്നിവിടെ ചോറാണ് അരയ്ക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് 2 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാം. അരിയിൽ പകുതി ഇട്ടു, ചോറും നാളികേരവും പകുതി ഇടാം. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ ഈസ്റ്റാണ് ചേർക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ പഞ്ചസാര ചേർക്കാം. 1 കപ്പ് വെള്ളം ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അത് അരച്ച് വെച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ബാക്കി ഇതുപോലെ തന്നെ അരച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കണം. നന്നായിട്ട് ഇളക്കി പുളിക്കാനായിട്ട് വെക്കാം. ഇതിപ്പോൾ രാത്രിയിലാണ് ഇത് അരച്ച് വെക്കുന്നത്. രാവിലെയാണ് Appam തയ്യാറാക്കുന്നത്. അപ്പോഴേക്കും പുളിച്ച് പൊങ്ങി വരും. അന്നേരമാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. രാവിലെ ഉപ്പ് ചേർത്ത് ഇളക്കി 1 മണിക്കൂറിന് മുൻപേ വെച്ചിട്ടുണ്ടായിരുന്നു. മാവിപ്പം നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇരുമ്പിൻ്റെ പാലപ്പച്ചട്ടിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അത് ചൂടാക്കാനായിട്ട് വെച്ചു. അതിൽ അല്പം എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു തവി മാവ് കോരി ഒഴിച്ച് ഒന്ന് കറക്കി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. അവരവരുടെ ഇഷ്ടം അനുസരിച്ച് മൊരിഞ്ഞ അപ്പമാണ് വേണ്ടതെങ്കിൽ അങ്ങനെ തയ്യാറാക്കിയെടുക്കാം. സോഫ്റ്റായിട്ടാണെങ്കിൽ അങ്ങനെ തയ്യാറാക്കിയെടുക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് തയ്യാറാക്കാം. അങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള Palappam റെഡിയായിട്ടുണ്ട്. ബാക്കി കൂടി അങ്ങനെ തയ്യാറാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റാണ് Palappam. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ കാണുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും എല്ലാവരോടും ഒരുപാട് thanks. ഇനി മറ്റൊരു വീഡിയോയിൽ കൂടി കാണാം. Thank you.